അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Welcome to EduThanzeel theological e schooling. നമ്മളെല്ലാവരും EduThanzeel-ന്റെ തിയോളജിക്കൽ ഇ സ്കൂളിംഗ് ക്ലാസ്സിലാണ് ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഈ ഒരു ക്ലാസ്സിൽ നിങ്ങളോട് പറയാനുള്ളത്, നമ്മളെല്ലാവരും മനോഹരമായിട്ട് ഖുർആൻ പാരായണം എങ്ങനെയാണ് ഓതേണ്ടതെന്ന് പലപ്പോഴും ചിന്തിക്കാറുണ്ട്. പല വിദ്യാർത്ഥികൾക്കും അക്ഷരങ്ങളുടെ ശരിയായ ഉച്ചാരണ രീതി എങ്ങനെയാണെന്ന് അറിയില്ല. വിദ്യാർത്ഥികളാവട്ടെ അല്ലെങ്കിൽ കുറച്ച് പ്രായമുള്ള ആളുകളാവട്ടെ, ശരിയായ രൂപത്തിൽ പഠിക്കേണ്ട പ്രായത്തിൽ ശരിയായ രൂപത്തിൽ പഠിക്കാൻ സാധിക്കാത്ത ആളുകൾക്കും വേണ്ടിയാണ് EduThanzeel theological E സ്കൂളിങ്ങിൻ്റെ കീഴിൽ ഇങ്ങനെ ഒരു ക്ലാസ് ഞങ്ങൾ ഇങ്ങനെ ഒരു ക്ലാസ് ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി EduThanzeel theological E സ്കൂളിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ ക്ലാസ് എടുക്കാൻ പോകുന്നത് ഖുർആനിൽ, പരിശുദ്ധ ഖുർആനിൽ ആദ്യമായി ഇറങ്ങിയ ആയത്തുകളാണ്. നമുക്കെല്ലാവർക്കും അറിയാം, സൂറത്തുൽ അലഖ് എന്ന് പറയുന്ന സൂറത്തിൽ വിശദമായി ധാരാളം കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. ആദ്യം നിങ്ങൾക്ക് മുന്നിൽ ആ ഖുർആനിക വചനം ഞാൻ കേൾപ്പിക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ്. ഇഖ്റഅ വറബ്ബുക്കൽ അക്രം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. അല്ലേ? ഇതാണ് ഖുർആനിലെ ആദ്യ വചനങ്ങൾ എന്ന് പറയുന്നത്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. അക്ഷരങ്ങളുടെ ശരിയായ ഉച്ചാരണ രീതി അതെങ്ങനെയാണെന്ന് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. അപ്പോ ഖലഖ് എന്ന് പറയുന്ന ഒരു വേർഡ് എന്താ അർത്ഥം? സൃഷ്ടിക്കുക എന്നുള്ളതാണ്. സൃഷ്ടിക്കുക എന്നുള്ളതാണ് ആ ഒരു വേർഡിൻ്റെ അർത്ഥം. സൃഷ്ടിച്ചു അല്ലെങ്കിൽ സൃഷ്ടിക്കുക. ഈ ഖലഖ് എന്നുള്ളിടത്ത് നമ്മുടെ അക്ഷരം മാറിക്കഴിഞ്ഞാൽ, ഹലക്ക് എന്നായിക്കഴിഞ്ഞാൽ ധാരാളം അർത്ഥവ്യത്യാസങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഖുർആനിലെ എല്ലാ അക്ഷരങ്ങളും അങ്ങനെ തന്നെയാണ്. അക്ഷരങ്ങളുടെ ഉച്ചാരണ രീതി ഒന്ന് മാറിക്കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥങ്ങളിലും മാറ്റങ്ങളുണ്ടാവും. അതുകൊണ്ട് പ്രിയമുള്ള വിദ്യാർത്ഥികൾ ശരിയായ രൂപത്തിൽ ഖുർആൻ അക്ഷരങ്ങൾ ഉച്ചാരണ രീതി എല്ലാം ശരിയായ രൂപത്തിൽ പഠിക്കാൻ വേണ്ടി എൻ്റെ പ്രിയ വിദ്യാർത്ഥികൾ തയ്യാറാവണം. അതാണ് നമ്മുടെ ക്ലാസ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഖലഖ് എന്നുള്ളതിലെ ഖാ എവിടെ നിന്നാണ് പുറപ്പെടുന്നത്? തൊണ്ടയിൽ നിന്നാണ് പുറപ്പെടുന്നത്. ഖാ എന്നുള്ള അക്ഷരം അതിന് മഖ്റജ് ഹലക്കിൽ നിന്നാണ്. അപ്പോൾ നമുക്ക് ആദ്യമായി ചർച്ച ചെയ്യാനുള്ളത് ഹലക്കിൻ്റെ അക്ഷരങ്ങൾ ഏതൊക്കെയാണ്.
നമുക്കെല്ലാവർക്കും അറിയാം, ഹുറൂഫു ഹൽഖിൻ സിത്തത്തുൻ ഹംസും വഹാ ഐനും വഹാഉം സുമ്മ ഗൈനും സുമ്മ ഖാ എന്ന് പറയുന്ന മനോഹരമായിട്ടുള്ള അറബി ഒരു ബൈത്താണ്. എല്ലാ ഹൽക്കിൻ്റെ എല്ലാ അക്ഷരങ്ങളും പഠിക്കാൻ വേണ്ടി സമന്വയിപ്പിച്ച ഒരു ബൈത്താണ് ഇപ്പം ഞാൻ ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. ഒന്നും കൂടി പാടാം. ഹുറൂഫു ഹൽഖിൻ സിത്തത്തുൻ ഹംസും വഹാ ഐനും വഹാഉം സുമ്മ ഗൈനും സുമ്മ ഖാ എന്ന് പറയുന്ന മനോഹരമായിട്ടുള്ള ബൈത്താണ്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, ഹൽക്കിൻ്റെ അക്ഷരങ്ങൾ, തൊണ്ടയുടെ അക്ഷരങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം. അതിനു വേണ്ടിയാണ് നമ്മൾ ഇന്നിവിടെ സംഗമിച്ചിരിക്കുന്നത്. ഹൽക്കിൽ നിന്ന് പുറപ്പെടുന്ന, തൊണ്ടയിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ ആറെണ്ണമാണ്. ഈ ആറക്ഷരങ്ങളെക്കുറിച്ച് പഠിക്കുകയാണെങ്കിൽ നമുക്ക് ധാരാളം കാര്യങ്ങൾ ചർച്ച ചെയ്യാനായിട്ടുണ്ട്. ഇവിടെ പറഞ്ഞു ഹൽക്കിൻ്റെ അക്ഷരങ്ങൾ ഏതാണ്? ഹംസ്, ഹാ അല്ലേ? നമ്മൾ കെട്ടുള്ള ഹാ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? ഒരു വെറൈറ്റി രൂപത്തിലാണ് നമ്മൾ ആ ഹായിനെ പരിഗണിക്കാറുള്ളത്. അറബി അക്ഷരമാലയിൽ ഏറ്റവും വ്യത്യസ്തമായിട്ടുള്ളൊരു അക്ഷരമാണ് ഹ എന്ന് പറഞ്ഞാൽ അല്ലേ? ഒരു കെട്ടുള്ള, തലയെക്കെട്ട് പോലെയുള്ള കെട്ടുള്ള ഒരു അക്ഷരമാണ് ഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, അപ്പം ആദ്യമായിട്ട് ഹംസ്, പിന്നെ ഹ, പിന്നെ ഏതാണ്? ഹുറൂഫു ഹൽഖിൻ സിത്തത്തുൻ ഹംസും വഹ അല്ലേ? രണ്ടക്ഷരം അപ്പം തന്നെ ആയി. ആ ബൈത്തിൽ, അര ബൈത്തിൽ തന്നെ രണ്ടക്ഷരമായിട്ടുണ്ട്. പിന്നുള്ളത് എന്താണ്? ഐനും വഹാഉൻ. അപ്പോൾ മൂന്നാമത്തെ അക്ഷരം ഐനാണ്, പിന്നെ ഹാ, പിന്നെ ഏതാണ്? സുമ്മ ഗൈനും സുമ്മ ഖാ. അപ്പം ആറക്ഷരമായി. ഓക്കെ, അപ്പൊ രണ്ടാമത്തെ അര ബൈത്തില് നാലക്ഷരങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അപ്പം നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഏതൊക്കെയാണ് തൊണ്ടയുടെ, തൊണ്ടയിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ? ഏതൊക്കെയാണ് തൊണ്ടയിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ? ഒന്നാമത്തെ അക്ഷരം ഏതാണ്? ഹംസയാണ്, പിന്നെ ഹ ആണ്, പിന്നെ ഐനാണ്, പിന്നെ ഹ ആണ്, പിന്നെ ഗൈന്, പിന്നെ ഹ ഹ ഹ. മനസ്സിലായല്ലോ? ഈ ആറ് അക്ഷരങ്ങളാണ് തൊണ്ടയിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ, ഹൽക്കിന്റെ അക്ഷരങ്ങൾ. ഹൽക്ക് എന്ന് പറഞ്ഞാൽ തൊണ്ട. ഓക്കെ, തൊണ്ടയിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങളാണ്. ഈ ആറ് അക്ഷരങ്ങൾ തന്നെയാണ് നമുക്ക് ഇഖ്ഫാ, ഇൽഹാർ, ഇദ്ഗാമും ബിഉന്ന, ഇദ്ഗാമും ബിലാഗുന്ന, ഇഖ്ലാബ് എന്നൊക്കെ പറയുന്ന സാക്കിനായ നൂനിൻ്റെയും മീമിൻ്റെയും ശേഷം അഞ്ച് നിയമങ്ങളുണ്ട്. ഈ നിയമങ്ങളിൽ ഇൽഹാറിൻ്റെ അക്ഷരങ്ങൾ ആറെണ്ണമാണ്. ഇതേ അക്ഷരങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് പഠിക്കാൻ വളരെ സിമ്പിളാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, ഈ ക്ലാസ്സിൽ പഠിക്കേണ്ടത് തൊണ്ടയിൽ നിന്ന് പുറപ്പെടുന്ന ആറ് അക്ഷരങ്ങളെയാണ്. ഈ ആറക്ഷരങ്ങൾക്കും ഓരോ സ്ഥാനങ്ങളുണ്ട്.
തൊണ്ടയുടെ ഏറ്റവും മേലെ അറ്റം, മധ്യഭാഗം, ഏറ്റവും താഴെ അറ്റമെന്ന് പറഞ്ഞ മൂന്ന് രീതിയിലാണ് അദ്നുൽ ഹൽക്ക്, വസ്തുൽ ഹൽക്ക്, അതുപോലെ അഖ്സൽ ഹൽക്ക് എന്ന് പറയുന്ന മൂന്ന് രീതിയിലാണ് തൊണ്ടയെ വേർതിരിച്ചിട്ടുള്ളത്. മനസ്സിലായല്ലോ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ? ഈ ക്ലാസ്സിൽ പഠിക്കാനുള്ളത് തൊണ്ടയിൽ നിന്ന് പുറപ്പെടുന്ന ആറ് അക്ഷരങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ ഈ ക്ലാസ്സിൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, ക്ലാസ്സുകളൊക്കെ കൃത്യമായി മനസ്സിലാക്കുക. ഇൻഷാ അള്ളാ അടുത്ത ക്ലാസ്സിലും നല്ലൊരു കാര്യവുമായിട്ട്, നല്ലൊരു പോയിന്റുമായിട്ട്, ഖുർആൻ പരമായ നല്ല പോയിന്റുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ ഉണ്ടാകും. ഓക്കെ, ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.